ഞാൻ ഏതെങ്കിലും സ്ത്രീയുടെ കഴുത്തിൽ താലി കെട്ടുകയാണെങ്കിൽ അവർ 6 മാസം തികയ്ക്കില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചാനലിൽ ഇങ്ങനെ ഒരു സത്യം പറയുന്നത്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. ആ ദൈവിക ശക്തി എൻ്റെ കൂടെ കൂട്ടിനുണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടോ അതുമായി ബന്ധപ്പെട്ട വ്യക്തികളെയോ മറ്റും ഒരു ചോദ്യം എന്നോട് ചോദിക്കരുത്. ഞാനൊരക്ഷരം പറയില്ല. ആ വേദത്തിലെ അറിവാണ് എന്നെ ഏറ്റവും നല്ലൊരു മനുഷ്യത്വമുള്ള മനുഷ്യനാക്കി മാറ്റിയത്. അങ്ങനെ ഞാൻ മൃഗീയമായ സ്വഭാവം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാനും എന്നോടൊപ്പമുള്ള ഏതെങ്കിലും പെമ്പിള്ളേരെയോ നടികളെയോ അല്ലെങ്കിൽ സ്ത്രീകളെയോ ഞാനും ചിലപ്പം നശിപ്പിക്കാൻ ശ്രമിക്കുകയോ എത്തിക്സ് ഇല്ലാതെ പ്രവർത്തിക്കേണ്ടി വരികയോ ചെയ്തേനെ
ഇന്നത്തെ സിനിമാക്കാരെ പോലെ ആ
എന്ന് ഞാൻ പറയത്തില്ല. സിനിമാക്കാരെ മൊത്തം അടച്ചാക്ഷേപിക്കാൻ ഞാൻ അനുവദിക്കില്ല.
ഗതിയിൽ ഈ നമ്മൾ മുമ്പ് സംസാരിച്ച പോലെ ഒരുപാട് നന്മകളും ഈ പറഞ്ഞ പോലെ മനുഷ്യസ്നേഹിയായ മനുഷ്യനായിരുന്നു. അപ്പോൾ താങ്കളുടെ ആ സംഭാവനകൾ നിലനിൽക്കുകയാണ്. ഈ ബിഗ് ബോസ് പോലുള്ള എല്ലാ വിഭാഗമല്ല, ഒരു പ്രബല വിഭാഗം ബിഗ് ബോസിനോട് താല്പര്യം കാണിക്കുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞ ഇതുപോലെ കൂതറ പരിപാടിക്ക് എന്തുകൊണ്ട് താങ്കൾ പോയി തലവെച്ച് കൊടുത്തു എന്ന് ചോദിക്കുന്നുണ്ട്.
എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, വളരെ ഇൻസൾട്ട് ചെയ്ത് തന്നെ ചോദിച്ചിട്ടുണ്ട്.
ആ ഉവ്വ.
പക്ഷേ ഇത് ഞാൻ വേണമെന്ന് പറഞ്ഞ് പോയതല്ല, ഇതൊരു നിയോഗമാണ്.
അല്ല,
ഇപ്പം ലാലേട്ടൻ എവിടെയോ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ നല്ല ക്യാരക്ടേഴ്സ് നമ്മളെ തേടി വരണം എന്നുണ്ടെങ്കിൽ അതുപോലും ഒരു ദൈവാനുഗ്രഹം, ഒരു ഭാഗ്യമാണ്.
അനുഗ്രഹമാണ്. അതെ,
അല്ല, ഇന്ന ക്യാരക്ടർ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് താങ്കളൊരു ഡയറക്ടറാണ്, ഞാൻ വന്നാൽ ആ ക്യാരക്ടർ അധികം ഉണ്ടാവണമെന്നില്ല, താങ്കൾ എന്നെ എടുക്കണമെന്നില്ല.
ഇല്ല ഇല്ല,
അപ്പം ഇത് കിട്ടണമെങ്കിൽ അതുപോലൊരു നിയോഗം ഉണ്ടെന്നാണ്. അപ്പം ഞാൻ 2019 എന്നെ അവർ വിളിക്കുമ്പോൾ, നവംബറിൽ വിളിക്കുമ്പോൾ ഞാൻ നോയാണ് പറഞ്ഞത്. കാരണം എനിക്കിത് അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടായിരുന്നു.
ഞാനിങ്ങനെ സ്റ്റേജുകളിൽ മണിക്കൂറുകളോളം സംസാരിച്ച് എൻ്റെ വോക്കൽ കോഡും പോയി ശബ്ദവും പോയി 17 വർഷം 2000-ഓളം പ്രസംഗങ്ങളും ക്ലാസ്സുകളും ഒക്കെ എടുത്ത് ഞാനൊരു പരുവത്തിലായി അങ്ങനെ പോവുകയാണ്. എൻ്റെ താടി പോയത് ബിഗ് ബോസ് കാരണമല്ല. 2019 മെയ് 23-ന് എൻ്റെ അമ്മ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ നിന്ന് എന്നെയും വിട്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകുമ്പം അമ്മ പറഞ്ഞ ഒരു വലിയ ആഗ്രഹമാണ്, രണ്ടാഗ്രഹം അമ്മ പറഞ്ഞു. ഒന്ന്, നീ താടിയെടുക്കണം.
ഉവ്വ.
രണ്ട്, നീ വീണ്ടും കല്യാണം കഴിക്കണം. അപ്പം അമ്മയുടെ കൂടെ തന്നെ പറഞ്ഞു, അമ്മ ഒന്നാമത്തത് ഞാൻ സാധിച്ചു തരാം, പക്ഷെ രണ്ടാമത്തത് ഞാൻ സാധിക്കാൻ എനിക്ക് താല്പര്യം വരുന്നില്ല.
ഇല്ല,
കാരണം ഞാൻ 17 വർഷം കൊണ്ട് പഠിച്ച ആ ആധ്യാത്മികമായിട്ടുള്ള അറിവും ഞാൻ എത്തി നിൽക്കുന്നിട. അപ്പം ബൈബിളിലൊരു വചനമുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ അമ്മയുടെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി 2019 മെയ് 23-ന് അമ്മ പോയി. ജൂൺ ജൂലൈ ആ സമയത്താണ് ഞാൻ ഈ താടിയെടുക്കുന്നത്. എന്നെ ബിഗ് ബോസിലേക്ക് വിളിക്കുന്നത് 2019 നവംബറിലാണ്. അപ്പോഴും ഞാൻ നോ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ചേട്ടനൊന്ന് ആലോചിക്ക്, രണ്ടാഴ്ച വന്ന് നിന്നിട്ട് പോ.
ഡിസംബറിൽ വീണ്ടും അവർ വിളിക്കുമ്പോഴാണ് ഞാൻ ഇതെന്താണെന്ന് കുറച്ചൊക്കെ മനസ്സിലാക്കിയിട്ട് ശരി ഓക്കെ രണ്ടാഴ്ച പോകാന്ന് പറഞ്ഞൊരു ബാഗിൽ 5-6 കളർ മുണ്ടും തുണികളൊക്കെ കുറച്ചൊക്കെ എടുത്തു വെച്ച് ഞാനിതിൽ പോയത്. അപ്പോൾ രണ്ടാമത് കല്യാണം കഴിക്കാൻ പറഞ്ഞത് ചെയ്യില്ല എന്ന് പറഞ്ഞത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബൈബിളും വേദവും പഠിച്ചു വരുന്ന സമയത്ത് ആണ് ഞാൻ ഈ ആസ്ട്രോളജി ജാതകവും കൂടെ ഒന്ന് പഠിക്കാൻ തുടങ്ങി.
പഠിക്കാൻ തുടങ്ങി.
അങ്ങനെ വന്നിട്ട് പ്രഗത്ഭരായിട്ടുള്ള ചില ജ്യോത്സ്യന്മാരടുത്ത് ഞാൻ ജനിച്ച സമയവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് നോക്കിയപ്പോഴാണ് അതിപ്പം ഈ അരൂര് പോലും ഉള്ള ഒരു വസിഷ്ഠ നാഡീ ജ്യോതിഷം എന്ന് പറയുന്നിടത്ത് മധു ജ്യോത്സ്യർ എന്ന് പറയുന്നത് ആ ഗ്രന്ഥമൊക്കെ തുറന്നു വെച്ചിട്ട് കൃത്യമായി പറഞ്ഞു വരുന്നൊരു സാധനം, ഞാൻ ദൈവത്തിന് പ്രിയപ്പെട്ട ആളാണ്. ഈ ദൈവിക ശക്തി ഏത് പേര് പറഞ്ഞാലും ആ ദൈവിക ശക്തി എൻ്റെ കൂടെ കൂട്ടിനുണ്ട്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ആളാണ്. എനിക്ക് മംഗല്യഭാഗ്യം അല്ലെങ്കിൽ താലി ഭാഗ്യം, ഈ താലിയോഗം എന്ന് പറഞ്ഞ ചില യോഗങ്ങളുണ്ട്, ആ താലി ഭാഗ്യം എനിക്കില്ല.
യോഗം ഉണ്ട്.
ഞാൻ ഏതെങ്കിലും സ്ത്രീയുടെ കഴുത്തിൽ താലി കെട്ടുകയാണെങ്കിൽ അവർ 6 മാസം തികയ്ക്കില്ല. ഈ സത്യം ഞാൻ അറിഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചാനലിൽ ഇങ്ങനെ ഒരു സത്യം പറയുന്നത്.
അല്ല, താലി കെട്ടാതെയും ജീവിക്കാന്നാണ് പുതിയ കാലം.
യെസ് യെസ് യെസ്. താലി കെട്ടിയാൽ ആ താലി ഭാഗ്യം എന്ന് പറയുന്ന ഒരു സാധനമില്ല. ഇപ്പം ഇന്ന് പറയും എത്രയോ പേര് താലി കെട്ടുന്നു ആണ്. പക്ഷേ നമ്മൾ നോക്കിയാൽ വളരെ കുറച്ച് ഫാമിലികൾ മാത്രമാണ് ഹസ്ബൻഡും വൈഫും മക്കളും ഒരുമിച്ച് ആ ഫാമിലി ആസ്വാദനത്തിലൂടെ ജീവിച്ചു പോകുന്നത്.
അതെ,
എൻ്റെ പഠനം ശരിയാണെങ്കിൽ ഒരു 70-80% ഫാമിലികളിലും ഇവർ പലരും തമ്മിൽ അനൈക്യത്തിലാണ്, ഐക്യം കുറവാണ്.
കുറവാണ്.
അതിൽ കുറേ ഭർത്താക്കന്മാർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഭാര്യമാരെന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ 30 വർഷം 25 വർഷം കൊണ്ട് വർഷത്തിൽ ഒരു മാസം മാത്രം വീട്ടുകാരോടൊപ്പം നിൽക്കുന്ന രീതിയിൽ വന്നു പോയി നിൽക്കുന്നവരാണ്. ഒന്ന് കണക്കൂട്ടി വയ്ക്കൂ, 30 വർഷം ഗൾഫിലോ അമേരിക്കയിലോ മറ്റ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഒരു ഭാര്യ ഓർ ഭർത്താവ്, അവർ വർഷത്തിൽ ഒരു മാസമാണ് സ്വന്തം വീട്ടിൽ വന്ന് മക്കളോടും ഭാര്യയോടൊപ്പം ചെലവഴിക്കുന്നതെങ്കിൽ, അവർ 20-ാമത്തെ വയസ്സിലാണ് പുറത്തേക്ക് പോയെങ്കിൽ 30 വയസ്സ് 50 വയസ്സ് കഴിയുമ്പോഴാണ് ജോലി മതിയാക്കി തിരിച്ച് വീട്ടിൽ വരുന്നതെങ്കിൽ, ഈ 30 വർഷക്കാലം കൊണ്ട് ഈ മനുഷ്യർ കുടുംബമായിട്ട് ജീവിച്ചത് 2.5 വർഷക്കാലം മാത്രമാണ്.
അതെ, ഉണ്ടാവുള്ളൂ.
27.5 വർഷവും അവർക്ക് കുടുംബമായി ജീവിക്കാനുള്ള യോഗമില്ലായിരുന്നു എന്ന് ഞാൻ ഇന്ന് പറയും.
പറയും.
അത് പോയൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ഗ്രഹനിലകളും ടൈമും, ഈ ഉഡായിപ്പ് ജ്യോത്സ്യരല്ല കേട്ടോ, പഠിച്ച് മനസ്സിലാക്കി ആസ്ട്രോണമിയും ആസ്ട്രോളജിയും കണ്ട് എന്തിന് നമ്മുടെ പഴയ ആചാര്യന്മാർ ഋഷീശ്വരന്മാർ പോലും ഒരു നാസയും ടെലസ്കോപ്പും ഇല്ലാതെയല്ലേ ഈ ഗ്രഹങ്ങൾ കണ്ടുപിടിച്ചതും നക്ഷത്രങ്ങൾ കണ്ടുപിടിച്ചതും ആത്മാവിനെ സഞ്ചരിപ്പിച്ച് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതുമൊക്കെ.
ഓ,
അല്ലേ?
അതെ,
<laughs> ഇതൊന്നും 100 വർഷം കൊണ്ടും 200 വർഷം കൊണ്ടും ഇപ്പോഴത്തെ ഈ മൊബൈൽ ടെക്നോളജികൾ ഡെവലപ്പ് ചെയ്യുന്നത് നമ്മുടെ പുതിയ തലമുറ പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിവുള്ള. പക്ഷേ ഇന്നും നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത സംഗതിയാണ് നമ്മുടെ പൂർവികർ കണ്ടുപിടിച്ചു വെച്ചത്, അല്ലേ? അതിൻ്റെ പലതും എടുത്തപ്പോൾ ഇപ്പൊ പെരുന്തച്ഛൻ്റെയും പെരുന്തച്ഛൻ്റെ മകനും ഒക്കെയുള്ള ശില്പചാതുരി ഇന്നത്തെ എത്ര പേർക്കുണ്ട്?
വാസ്തുശാസ്ത്രത്തിൽ.
വാസ്തുശാസ്ത്രം ആലോചിക്കണം. മൈക്കലേഞ്ചലോയും ലിയനാർഡോ ഡാവിൻസിയും രാജാ രവിവർമ്മയും അവരൊക്കെ ചരിത്രം സൃഷ്ടിച്ച ആൾക്കാരാണ്. അതിനേക്കാൾ കേമന്മാർ ഇന്നുണ്ടെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പം വരുമായിരിക്കാം.
അതെ,
അപ്പൊ അത്രയും അവരെല്ലാം നമ്മൾ പുച്ഛിച്ചു തള്ളുകയാണ്. പണ്ടുള്ള ഋഷീശ്വരന്മാരെ ആചാര്യന്മാരെയും കഴിവുള്ളവരെയൊക്കെ നമ്മൾ നികൃഷ്ടമായി കളഞ്ഞിട്ട് നമ്മളാണ് ആദ്യം ഈ ഭൂമിയിൽ വന്നവർ, ഇനി ഇതിനപ്പുറം ഒന്നുമില്ല.
ഇല്ല.
ഇതായിരുന്നു ഞാനും കുറച്ചു കാലമൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ സത്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫാമിലി തകർന്നപ്പോൾ ഭഗവത്ഗീത കൈകൊണ്ടെടുത്തു, ബൈബിൾ എടുത്തു.
അല്ല, ഈ ഒരു തിരിച്ചറിവ് മാഷക്ക് എവിടെ നിന്നുണ്ടാവണം? പക്ഷെ ഭഗവത്ഗീതയൊക്കെ എന്താണ് നിഷേധിക്കുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അത് അത് അല്ല,
ഗീതയുടെ പഠനത്തിലല്ല, നമ്മുടെ ജനാധിപത്യമാണ്, ഭരണഘടനയുണ്ട്.
അതെ
ഗീത ഉപദേശങ്ങളൊക്കെ വലിയ സാമൂഹ്യ വിപത്തായിട്ട് മാറുന്നൊരു ചുറ്റുപാടാണ് നമ്മൾ ഇന്നത്തെ ഒരു പുതിയ കാലം പോകുന്നത്.
അതെ
അപ്പൊ ഇപ്പോഴും മാഷിപ്പോഴൊരു 16-ാം നൂറ്റാണ്ടിലെ ചിന്തയായിട്ട് പോകുന്നത് ശരിയാണെന്നുള്ളതാണ്.
അതെ, ഇതെന്നോട് കുറെ പേര് ചോദിച്ചതും പറഞ്ഞതൊക്കെയാണ്. അതേ ചോദ്യം തന്നെയാണ് സുമേര മാഷി എന്ന് പറഞ്ഞത്. വളരെ കറക്റ്റാണ്. ആ ഒരു ചിന്തയും പ്രവൃത്തിയും ഉള്ളത് കൊണ്ടാണ് ബിഗ് ബോസിൻ്റെ രണ്ടാമത്തെ സീസണിൽ ലോക മലയാളികൾ എന്നെ നെഞ്ചിലേറ്റിയതും ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. വിവരവും തിരിച്ചറിവുമുള്ള പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പോലും കാര്യങ്ങൾ മനസ്സിലാവും നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ ഒരു ഈ ആധ്യാത്മികം അല്ലെങ്കിൽ വേദത്തിലൂടെ അറിവ് എനിക്കുണ്ടായിരുന്നില്ല എങ്കിൽ, ഇല്ലെങ്കിൽ
അല്ലെ, വേദത്തിലെ അറിവാണ് ആ മാഷ് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നെന്നാണ് പറയണത്.
ആ വേദത്തിലെ അറിവാണ് എന്നെ ഏറ്റവും നല്ലൊരു മനുഷ്യത്വമുള്ള മനുഷ്യനാക്കി മാറ്റിയത്. ആ മനുഷ്യത്വമുള്ള മനുഷ്യനല്ലാതാണ് ഞാൻ മാറിയെങ്കിൽ ഞാൻ മൃഗമായേനെ. അങ്ങനെ ഞാൻ മൃഗീയമായ സ്വഭാവം എനിക്കുണ്ടായിരുന്നുവെങ്കിൽ ഞാനും എന്നോടൊപ്പമുള്ള ഏതെങ്കിലും പെമ്പിള്ളേരെയോ നടികളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെയോ അല്ലെങ്കിൽ സ്ത്രീകളെയോ അല്ലെങ്കിൽ കുട്ടികളെയോ ഒക്കെ ഞാനും ചിലപ്പം മിസ്യൂസ് ചെയ്യുകയോ ദുരുപയോഗപ്പെടുത്തുകയോ നശിപ്പിക്കാൻ ശ്രമിക്കുകയോ എത്തിക്സ് ഇല്ലാതെ പ്രവർത്തിക്കേണ്ടി വരികയോ ചെയ്തേനെ
ഇന്നത്തെ സിനിമാക്കാരെ പോലെ.
എന്ന് ഞാൻ പറയത്തില്ല.
ആ,
സിനിമാക്കാരെ മൊത്തം അടച്ചാക്ഷേപിക്കാൻ ഞാൻ അനുവദിക്കില്ല.
അനുവദിക്കില്ല.
90%-ലധികം വരുന്ന സംവിധായകരും വളരെ നല്ല മനുഷ്യരാണ്.
ഓ,
ഏതെങ്കിലും ഒന്നോ രണ്ടോ പേർ അവിടെ ഇവിടെ എന്തെങ്കിലും കാണിച്ചതുകൊണ്ട് എല്ലാ സംവിധായകന്മാരെയും എല്ലാ പ്രൊഡ്യൂസർമാരെയും എല്ലാ സിനിമാക്കാരെയും എല്ലാ സീരിയലുകാരെയും എല്ലാ കലാകാരന്മാരുടെയും പുറത്ത് കരിയോല ഒഴിക്കാൻ ഞാൻ അനുവദിക്കില്ല.
സിനിമാക്കാരെ അല്ല മാഷേ, മാഷിൻ്റെ ഒരു ദീർഘവീക്ഷണം പ്രവാചക തുല്യമായൊരു അഭിപ്രായമാണ് ആദ്യം മാഷ് പറഞ്ഞത് ഈ കുട്ടികളുടെ.
അതെ,
അപ്പൊ അങ്ങനെയെങ്കിൽ സിനിമയിൽ എന്തുകൊണ്ടായിരിക്കും ഇത്തരമൊരു മാനസികാവസ്ഥ കൂടി വരാൻ കാര്യം?
ഞാൻ നേരത്തെ സിനിമയിൽ മാത്രമല്ല, നമുക്ക് ഏത് മേഖല വേണോ എടുത്തോ, ഏത് മേഖല വേണോ എടുത്തോ, പീഡനങ്ങൾ അല്ലെങ്കിൽ ചതിക്കുഴികളില്ലാത്ത ഒരു മേഖല പറഞ്ഞേ.
ആ സമസ്ത മേഖലകളിലുമുണ്ട്,
സമസ്ത മേഖലകളുണ്ട്. അതില്ലാത്തൊരു രാജ്യം പറഞ്ഞേ.
എല്ലാ രാജ്യങ്ങളും തന്നെ.
അതില്ലാത്തൊരു സംസ്ഥാനം പറഞ്ഞേ. ആ പറ ഉണ്ട്.
അല്ല, മനുഷ്യരെല്ലായിടത്തും ഉണ്ട്.
അപ്പൊ ഉള്ളിടത്ത് അപ്പൊ തെറ്റ് ചെയ്യാത്ത രണ്ടേ രണ്ട് വിഭാഗം മാത്രമേ ഉള്ളൂ ഞാൻ മനസ്സിലാക്കിയത്.
ഉവ്വ.
ഒന്ന് ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞ്, രണ്ട് പെട്ടി കിടക്കുന്ന ശവം, ഡെഡ് ബോഡി.
അതെ.
ഇതിൻ്റെ ഇടയിൽ ജനിച്ചു വന്ന കുഞ്ഞു മുതൽ മരണത്തിന് കാത്തു കിടക്കുന്ന വ്യക്തിക്ക് തൊട്ട് മുമ്പ് വരെയുള്ള അവസ്ഥകളിൽ മനുഷ്യനാണോ അവൻ അറിഞ്ഞോ അറിയാതെയോ തെറ്റുകൾ ചെയ്തിരിക്കും.
ഉവ്വ.
ഒരു കുഞ്ഞുകുട്ടി എങ്ങനെ തെറ്റ് ചെയ്യും? അവൻ്റെ കയ്യിലായിരിക്കും 2 മാസം 3 മാസം ഉള്ളപ്പോൾ അമ്മയും അച്ഛനും മൊബൈൽ ഫോൺ എടുത്തു കൊടുക്കുക, ഐഫോൺ.
അല്ല, നമ്മുടെ ഇപ്പൊ പറഞ്ഞ പോലെ സിലബസിലായാലും കരിക്കുലത്തിലായാലും ഒക്കെ വലിയ മാറ്റങ്ങളുണ്ട്.
കുമാരമാഷ് പറയും. അപ്പം നമ്മുടെ സിലബസിൽ, നമ്മുടെ സ്കൂൾ സിലബസിൽ, കോളേജ് സിലബസിൽ കുട്ടികൾക്ക് ബോധം വയ്ക്കുന്ന, കുട്ടികൾക്ക് സ്വയം തിരിച്ചറിവുണ്ടാകുന്ന, ഞാൻ എന്താണ്, ഞാൻ ആരാണ്, ഞാൻ എവിടെ നിന്ന് വന്നു, ഇനി ഞാൻ എങ്ങോട്ടേക്കാണ്, ഈ ബോധതലത്തിൻ്റെതായിട്ടുള്ള ഒരു ആ റിയലൈസേഷൻ എന്ന് പറയുന്ന, സെൽഫ് റിയലൈസേഷൻ എന്ന് പറയുന്ന ഒരു സിലബസും അല്ലെങ്കിൽ സ്ട്രക്ചറുകളും കൊടുക്കാത്ത അക്കാഡമിക് കരിക്കുലത്തിൽ വെറും നമ്മൾ ഉണ്ടാക്കുന്നത് മെഷീനുകളെ മാത്രമാണ്.
അതെ.
ഈ മെഷീൻ മണി മേക്കിംഗ് മെഷീൻസാണ്.
അതെ.
ഈ മണി മേക്കിംഗ് മെഷീൻസിന് വീട്ടിലിരുന്ന് ഇത് മനസ്സിലാക്കാത്ത പാരൻസും കൂടെ പറഞ്ഞു കൊടുക്കും, എങ്ങനെ നീ പിടിച്ചടക്കിക്കോണം, എങ്ങനെ അത് നീ നേടിയെടുത്തോണം, എങ്ങനെ നീ ടോപ്പായിക്കോണം, എങ്ങനെ നീ ഫസ്റ്റായിക്കോണം, ഇതൊരു അതേ ഉള്ളൂ, അത് നീ നേടിയെടുക്കണം. സോ എങ്ങനെ നേടിയെടുക്കണം എന്നാഗ്രഹിക്കുന്ന കുറേ സ്ത്രീകളാവട്ടെ, പുരുഷന്മാരാകട്ടെ, ആൺകുട്ടികളാകട്ടെ, പെൺകുട്ടികളാകട്ടെ, അവർ ജോലിക്കാര്യത്തിന് പോയാലും അതല്ല രാഷ്ട്രീയത്തിന് പോയാലും അതല്ല ഈ പറയുന്ന വേറെ ഏതെങ്കിലും കലാമേഖലകളിൽ വന്നാലും ഇവർ ചിന്തിക്കുന്നത് ഏത് വഴിയിൽ എനിക്കിത് നേടിയെടുക്കാം എന്നുള്ളതാണെങ്കിൽ അവിടെ എത്തിക്സ് ഇല്ലാതെ വന്നാൽ, അതിൽ മൂല്യമില്ലാതെ വന്നാൽ അവർ ഏത് വഴിയിലൂടെയും പോകും.
നമ്മൾ ചിന്തിക്കുന്നു. വന്നാൽ.
ആ ഏത് വഴിയിലൂടെയും കാര്യങ്ങൾ സാധിച്ച് കഴിഞ്ഞ് വളർന്ന് കയറിക്കഴിയുമ്പോൾ പണ്ടത്തെ പീഡനങ്ങളും പണ്ടത്തെ അനുഭവങ്ങളും വിളിച്ചു പറയാൻ തുടങ്ങുന്നിടത്താണ് എന്നെ പോലെയുള്ളവർ എതിർക്കുന്നത്. സ്ത്രീ പീഡിപ്പിക്കാൻ പാടില്ല, പുരുഷനെ പീഡിപ്പിക്കാൻ പാടില്ല, കുട്ടികളെ പീഡിപ്പിക്കാൻ പാടില്ല.
ഉവ്വ.
പീഡനം എന്ന് പറയുന്ന ദ്രോഹം, പീഡനം പല രീതിയിലുണ്ട്.
അതെ.
നമ്മൾ സ്വയം നമ്മുടെ ശരീരത്തെ പീഡിപ്പിക്കുന്നതാണ് ധ്യാനവും മെഡിറ്റേഷനും. അതിൽ പലർക്കും താല്പര്യമില്ല. കഥകളി ആചാര്യൻ കണ്ണ് എത്രയോ പീഡിപ്പിച്ചിട്ടാണ് അദ്ദേഹം ആ കണ്ണിനെ ഉരുട്ടുന്നത്.
അതെ.
നമുക്ക് പറ്റുന്നില്ല. ഭരതനാട്യം പഠിക്കുന്ന കുട്ടി, അല്ലെങ്കിൽ ചെണ്ട പഠിക്കുന്ന കുട്ടി, അല്ലെങ്കിൽ ഓരോന്നും സ്വന്തം ശരീരത്തിനെ പീഡിപ്പിച്ച് ജിംനാസ്റ്റിക് അല്ലേ?
അതെ.
അപ്പം പോസിറ്റീവായിട്ടുള്ള സ്വയം അത് ഒരു പൊസിഷനിൽ എത്താൻ വേണ്ടി. അപ്പോൾ നമ്മൾ പറയുന്ന ഈ എത്തിക്സ് ഇല്ലാതെ ഏത് ലെവലിലും കയറണം എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പോട്ട് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ മദ്യത്തിൻ്റെ ആ കൂട്ടുകെട്ടിലൂടെ മാത്രമേ ചിലപ്പോൾ നമുക്ക് ചിലതിൽ കയറി വരാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ആ വഴിയെ സഞ്ചരിക്കും.
ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെയുള്ള സോ കോൾഡ് വഴികളിലൂടെ സഞ്ചരിക്കും.
സഞ്ചരിക്കും.
അപ്പം ഈ സഞ്ചരിച്ച് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു നല്ല പൊസിഷനിലൊക്കെ എത്തിക്കഴിയുമ്പോൾ അന്ന് നമ്മളെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലരെയും പേരുകൾ വിളിച്ച് പറയുന്നിടത്ത് ആണ് ഞാൻ പറയുന്നത്. അതൊരു എത്തിക്സിന് ചേർന്ന ഒരനുഭവമല്ല. തടയേണ്ടത് എന്ത് സംഭവം ഉണ്ടെങ്കിലും തടയേണ്ടത് തുടക്കത്തിലാണ്.
സ്പോട്ടിൽ തടയണമായിരുന്നു.
തുടക്കത്തിലെ ചികിത്സിച്ചാൽ
ഭേദമാകും
ക്യാൻസർ ഭേദമാകും എന്ന് തന്നെയല്ലേ പറയും, അല്ലേ?
പറയണം. അല്ല, എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
എല്ലാ കാര്യവും അത് തന്നെയാണ്. ആദ്യത്തെ പീസ് മതി. ഇപ്പം ഞാനും മാഷ് ഒരു സ്ത്രീയാണെന്നിരിക്കട്ടെ, നമ്മൾ തമ്മിൽ ഒരു വകതിരിവും ഇല്ലാത്ത കുടിയന്മാരാണെന്നിരിക്കട്ടെ, ഞാനും നിങ്ങളും തമ്മിൽ കുടിക്കാൻ തുടങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ സ്വയം നോർമൽ ബോധം മാറി പിന്നെ ഇത് ചാരായത്തിൻ്റെ അല്ലെങ്കിൽ ലഹരിയുടെ, ഈ ചാരായത്തിനേക്കാൾ ഭീകരമാണ് MDMAയും മറ്റു തലത്തിലുള്ള എല്ലാ പ്രോഡക്ട്സുകളും.
ഉവ്വ്. എന്ത് എല്ലാം
അപ്പം നമ്മുടെ ബോധം വേറെ തലത്തിലാവും. Then നമ്മുടെ കൈ എങ്ങോട്ട് പോവും, കാലെങ്ങോട്ട് പോവും, നാക്കെങ്ങോട്ട് പോവും, നമ്മൾ ഏത് വഴിക്ക് പോകുമെന്ന് പറയാൻ പറ്റത്തില്ല, ഇല്ലേ?
പറ്റില്ല. അതെ.
അപ്പം അവിടെ എന്ത് വേണോ സംഭവിക്കാം. ഇതും കഴിച്ചിട്ട് കൺട്രോളായിട്ട് ഇരുന്നിട്ട് ഇരിക്കണം എന്ന് പറഞ്ഞാൽ അത് ഒരു ദുഷ്ടത്തരമല്ലേ നമ്മളുടെ ഈ ലഹരിയോട് ചെയ്യുന്നത്.
അതെ.
ലഹരി വ്യക്തിയെ ഇതിൻ്റെ ബോധം ഇല്ലാത്ത അവസ്ഥയിലാക്കി, അല്ലേ?
അതെ.
അപ്പോൾ ആ സ്ഥലത്ത് താങ്കൾ എനിക്കൊരു പെഗ് ഒഴിച്ചു തരുമ്പോൾ, അല്ലെങ്കിൽ ഇതൊന്ന് സ്റ്റിക്കർ നാക്കിലൊട്ടിക്ക്, അല്ലെങ്കിൽ ഇതൊന്ന് വെക്കുക എന്ന് പറഞ്ഞ് വെക്കുമ്പം നോ സാറേ, അത് വേണ്ട, താല്പര്യമില്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന് ഇതിലോട്ട് വന്നപ്പോൾ തന്നെ സുമേര മാഷിനോട് ഞാൻ ആദ്യം പറഞ്ഞെന്താ, ഹേമ കമ്മിറ്റി കമ്മീഷൻ റിപ്പോർട്ടോ അതുമായി ബന്ധപ്പെട്ട വ്യക്തികളെയോ മറ്റും ഒരു ചോദ്യം എന്നോട് ചോദിക്കരുത്, ഞാനൊരക്ഷരം പറയില്ല, അല്ലേ?
അതെ.
ഇന്നലെ വരെ എനിക്ക് കുറേ, ഇന്നലെയും ഇന്ന് രാവിലെയും മെനഞ്ഞാന്നുമായിട്ട് കുറേ ചാനലുകാരും കുറേ ആൾക്കാരും വിളിച്ചു. പിന്നെ കുറേ പേർക്കറിയാം ഞാനിപ്പം കോൺട്രവേഴ്സികളിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല.
പോകുന്നില്ല.
മാഷ് എന്നെ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞെന്താ, എൻ്റെ ലൈഫിനെ കുറിച്ച് പറയാം, സിനിമയെക്കുറിച്ച് പറയാം, എൻ്റെ കാഴ്ചപ്പാടുകളെ കുറിച്ച് പറയാം, അല്ല സ്വാതന്ത്ര്യം എനിക്കുണ്ട്.
പിന്നെ
ഇതെന്ന് പറയുന്നത് ഞാനിപ്പോൾ പറയാൻ തക്ക രീതിയിൽ ഞാൻ വളർന്നിട്ടില്ല. അതൊക്കെ വലിയ വലിയ ആൾക്കാർ പറയേണ്ടതാണ്. ഞാനൊരു ചെറിയ കലാകാരനായി വന്നതേ ഉള്ളൂ. പക്ഷെ കലാമേഖലയെ, സിനിമയായാലും സീരിയലായാലും കലാമേഖലയെ നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല.